പ്രിയപ്പെട്ടവരെ, പാലക്കാട് രൂപതയിലെ പാലക്കയം സെൻറ്റ് മേരീസ് പള്ളി ഇടവകയിലെ മേലേമുറിയിൽ ജോണിയുടെയും സിലിൻ്റെയും മകൾ സിസ്റ്റർ സോണിയ വളരെ അപ്രതീക്ഷിതമായൊരു സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് മരണമടയുകയുണ്ടായി. സിസ്റ്ററിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ പാലക്കയം ഇടവകയിലെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ വന്ന് വലിയ ഒരു ജനക്കൂട്ടം സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനുമൊക്കെ എത്തിയിരുന്നു. പാലക്കാട് രൂപതയിലെ അഭിവന്യ മുൻ മെത്രാൻ ജേക്കബ് മനത്തോടത്ത് പിതാവും ഇപ്പോൾ എനിക്കും ഈ മൃതദേഹത്തിങ്കിൽ അന്തിമോപചാരം അർപ്പിക്കുവാൻ അവസരം കിട്ടി. ഞങ്ങൾ പ്രാർത്ഥിച്ചു. പാലക്കാട് രൂപതയുടെ മൊത്തത്തിലുള്ള അനുശോചനങ്ങൾ, പ്രാർത്ഥനകൾ പ്രിയപ്പെട്ട സിസ്റ്റർ സോണിയയ്ക്ക് ഞങ്ങൾ നേരുകയാണ്. സിസ്റ്ററിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രത്യാശിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും കുടുംബത്തിന് നേരുന്നു. പരതയുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.